വെറുതെ ഇവിടെ വന്നിട്ട് ഈ ചാട്ടി ഇരിക്കേണ്ട, വല്ല ഹെൽപ്പ് ചെയ്യൂ കേട്ടാ.
ഞാനിപ്പോ എന്താ ഹെൽപ്പ് ചെയ്യാം? ഞാൻ വേണമെങ്കിൽ ഇതൊക്കെ വേണമെങ്കിൽ ഒന്നെങ്കിൽ
ആ, ഒരു മിനിറ്റ്, സുലുവിന്റെ കോൾ വരുന്നുണ്ട്.
ഏ പിന്നെ സ്പീക്കർ ഫോണിലൂടെ വല്ല പരദൂഷണം കേൾക്കാനായിരിക്കും, നമുക്ക് കേട്ടോണ്ടിരിക്കാലോ.
ആ, ഒരു മിനിറ്റ്. സുലു,
മൃദു,
എന്തുണ്ട് വിശേഷം?
ഇവിടെ ഓക്കെയാടാ, അവിടെ സുഖാണോ?
ആ, ഇവിടെ സുഖമായി പോണൂടാ. എന്താ വീട്ടിലെ പണി തന്നെ പണി തന്നെ പണി.
എടാ ഞാൻ വിളിച്ചതേ അജ്മലിന്റെയും ശബനയുടെ ഒരു കാര്യം പറയാനാ.
ഉം. ആ, അജ്മലും ശബരിയും പറ പറ പറ.
അവിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ ആകെ പ്രശ്നത്തിലാടാ, പൊരിഞ്ഞടിയാടാ.
ആ, അടിയായോ?
കഴിഞ്ഞ മാസേ അജ്മൽ ഓഫീസ് ട്രിപ്പ് എന്ന് പറഞ്ഞു പോയത് ബോയ്സ് ട്രിപ്പിനായിരുന്നടാ. അത് ഇന്നലെ കയ്യോടെ അവള് പൊക്കി.
ഞാൻ അവളെ കുറ്റം പറയില്ല.
അതെ അതെ,
പറയാതെ പോവാൻ പാടുവോ?
വാഷിംഗ് മെഷീനിലെ ജീൻസ് അലക്കാനിട്ടപ്പോ അതിന്റെ കീശേന്ന് കിട്ടിയതാ റെസീറ്റ്.
പൊക്കിയത് നന്നായി പൊക്കിയത് അങ്ങനെ തന്നെ വേണം.
ഇതറിഞ്ഞമാതിരി നടിക്കല്ലേ?
എന്തായാലും ഞാൻ ഈ ആഴ്ച വിളിക്കുന്നില്ല അവളെ. ഏ, ഞാൻ അടുത്ത ആഴ്ച വിളിക്കാം. എന്തായി ആവോ? എവിടെയാ പോയവര്? എവിടെയാ അറിഞ്ഞോ വല്ലതും?
അതൊന്നും അറിയില്ലടാ.
അറിയില്ല അല്ലേ?
അതെ, വാഷിംഗ് മെഷീന്റെ കാര്യം പറഞ്ഞപ്പോഴാ അനുപേട്ടനുണ്ടോ അവിടെ? ഒന്ന് വിളിക്കോ?
ആ, ഒരു മിനിറ്റ്. അനുപേട്ടൻ എവിടെയോ മുകളിൽ എവിടെയോ ഉള്ളേ. ഒരു മിനിറ്റ്. ഏട്ടാ ഒന്ന് വേഗം വരുവോ? ആ ഏട്ടാ, സുലു, ആ സുലു ഫോണിലുണ്ടേ.
എന്താടാ വിളിച്ചോ?
ഞാൻ ഞാൻ ഒന്ന് സ്പീക്കർ ഫോണിലിടട്ടെ.
അയ്യോ, ആ
ആ സുലു, ഞാൻ സ്പീക്കർ ഫോണിലിടണേ.
ഓ
ആ സുലു, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ആ സുഖം ചേട്ടാ, അവിടെയോ?
ഇവിടെ സുഖമായിട്ടിരിക്കണു. അവിടെ സുഖാണല്ലോ അല്ലേ?
അതെ അതെ, നല്ല സുഖം. അതെ അനുപേട്ട, നിങ്ങളുടെ വീട്ടിലെ വാഷിംഗ് മെഷീൻ നേരെയാക്കാൻ വന്ന ഒരു മലയാളി ചേട്ടനല്ലേ, ആ ചേട്ടന്റെ നമ്പർ ഒന്ന് തരൂ.
ഓ, അതിനെന്താ അതിനെന്താ അയാളുടെ കോണ്ടാക്ടിന്റെ അടുത്തുണ്ട് കേട്ടോ.
അയാൾ പെട്ടെന്ന് ശരിയാക്കി തരുമോ?
ആ, അയാൾ വന്നാൽ പെട്ടെന്ന് ശരിയാക്കി തരും.
ഓ നന്നായി.
ആ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ അജ്മലിന്റെ ഷപ്പിന്റെ
അജ്മലിന്റെ ശബ്ദനൊരു കാര്യം എന്റെ അടുത്തല്ലല്ലോ, എന്റെ അടുത്തല്ലേ പറഞ്ഞേ. അവള് വിചാരിക്കും ഞാൻ പറ്റിക്കാണെന്ന്. ഓ, എന്നെ നാണം കെടുത്തേ നടക്കുള്ളൂ. എന്റെ ഈശ്വരാ, ഈ മനുഷ്യൻ എന്താ ബുദ്ധി കൊടുക്കാത്ത ഈശ്വരാ.
വിളിക്കണു.
ഞാൻ എടുക്കില്ല,
അവളെ വിളി എടുത്തോ?
ഇല്ല ഞാൻ എടുക്കില്ല.
Voice message voice message.
ഓ, തെറി പറയാനായിട്ട്
മൃദു, ഭാര്യയും ഭർത്താവും സ്പീക്കർ ഫോണിൽ ഇട്ടിട്ട് പറ്റിക്കുകയാണല്ലേ എന്നെ.
ഓടി
പറയണ്ടെന്ന് വിചാരിച്ചതാ. അജ്മലിന്റെ ബോയ്സ് ട്രിപ്പിന്റെ ലീഡർ നിന്റെ അനുപേട്ടനാണ്.
ഓടി.